ഹലോ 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 മക്കളെ, എല്ലാവർക്കും Xylem Learning Malayalam ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങൾക്കൊപ്പം ഞാൻ ശ്രുതി ടീച്ചറാണ്. അപ്പൊ എന്റെ മക്കൾക്ക് ഇന്ന് ടീച്ചർ പറഞ്ഞു തരാൻ പോകുന്നത് എന്റെ വിദ്യാലയം എന്ന പാഠത്തിലെ ഒരു ഒരു പ്രത്യേക ചോദ്യമാണ്. അത് പരീക്ഷയ്ക്ക് മിക്കപ്പോഴും ചോദിക്കാറുള്ളതാണ്. അപ്പൊ എന്റെ മക്കൾ അത് അറിഞ്ഞിരിക്കണ്ടേ? അത് ടീച്ചർ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. അപ്പൊ എന്താണ് എന്താണ് പ്രസംഗം? നിങ്ങൾ കാണുന്നുണ്ടല്ലേ? പ്രസംഗം പ്രസംഗം എങ്ങനെയാണ് നമ്മൾ പറയാറ്? സാധാരണ വേദിയിലിരുന്ന് പറയാറാണ് അല്ലേ? അപ്പൊ പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോ അത് എഴുതാൻ പറയും. അപ്പൊ അതിനൊരു ചോദ്യം ഉണ്ടാവില്ലേ? എന്തിനെ കുറിച്ചായിരിക്കും പ്രസംഗിക്കേണ്ടതെന്നുണ്ടാവില്ലേ? നമുക്ക് നോക്കാം. പാരിതിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്നോ, പാരിതിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്നോ. എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്? എങ്ങനെയൊക്കെയാണ് പഠിപ്പിക്കുന്നത്? പ്രസംഗമായി അവതരിപ്പിക്കൂ. എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്? എങ്ങനെയൊക്കെയാണ് പഠിപ്പിക്കുന്നത്? പ്രസംഗമായി അവതരിപ്പിക്കൂ. എന്താണ്? ഈ ലോകം തന്നെ ഒരു വിദ്യാലയമാണ് എന്ന് പറയുന്ന ഒരു കവിതയാണ് അല്ലേ എന്റെ വിദ്യാലയം എന്ന കവിത. അപ്പൊ അതിൽ പറയുന്നുണ്ട് ഈ ലോകത്തിലുള്ള എല്ലാം പഠിപ്പിക്കുന്നുണ്ട് അല്ലെ? ഈ പാരില് ഭൂ ആകാശത്തിനടിയിലുള്ള അല്ലെങ്കിൽ ഈ ലോകം തന്നെ ഒരു വിദ്യാലയമാണ് എന്ന് നമ്മളോട് പറയുന്നതാണ്. അതിനെ കുറിച്ചാണ് നമ്മൾ പ്രസംഗം തയ്യാറാക്കേണ്ടത്. അപ്പൊ പ്രസംഗിക്കുമ്പോ എന്ത് വേണം? അഭിസംബോധന ചെയ്യണം അല്ലെ? അഭിസംബോധന ചെയ്യാം. അതിനു മുമ്പ് ടീച്ചറുടെ തുടക്കം എങ്ങനെയാണ് എന്ന് മക്കൾ ഒന്ന് ശ്രദ്ധിച്ചേ, ഒന്ന് ശ്രദ്ധിച്ചേ. തുടങ്ങാണ്, പ്രസംഗമാണ്. കാണുമ്പോൾ കാഴ്ചയാണ് ഗുരുനാഥൻ, കേൾക്കുമ്പോൾ ശബ്ദമാണ് ഗുരുനാഥൻ. അങ്ങനെ കണ്ടും കേട്ടും അറിഞ്ഞും അറിവുകൾ തേടിയുള്ള നമ്മുടെ യാത്രകൾ അവസാനിക്കുന്നേയില്ല. പ്രിയരെ, ശ്രീ ഒളപ്പമണ്ണയുടെ എന്റെ വിദ്യാലയം എന്ന കവിത നിങ്ങൾ കേട്ടുകാണുമല്ലോ. വിശ്വവിദ്യാലയം എന്ന മഹത്തായ ആശയമാണ് ഈ കവിത മുന്നോട്ട് വെക്കുന്നത്. ഈ പ്രപഞ്ചം തന്നെ ഒരു വിദ്യാലയമാണ്. നമുക്ക് വേണ്ട എല്ലാ പാഠങ്ങളും പകർന്നു തരുന്ന വിദ്യാലയം. ആകാശത്തിനു കീഴിലുള്ള ഓരോ വസ്തുവും നമ്മെ ഓരോ പാഠം പഠിപ്പിക്കുന്നുണ്ട്. മുള്ളും പൂവും ഉള്ള പനിനീർ ചെടി വേദനയ്ക്കിടയിലും സന്തോഷത്തിന്റെ നിമിഷങ്ങൾ ഉണ്ടാവുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ജീവിതം എത്ര നൈമിഷികമാണെങ്കിലും അത് മധുരം നിറഞ്ഞതാവണം എന്ന് വണ്ടുകളും ഒന്നും പ്രതീക്ഷിക്കാതെ സേവനം ചെയ്യണമെന്ന് കല്ലത്താണിയും നമ്മെ പഠിപ്പിക്കുന്നു. വിദ്യാലയം എന്നത് ഒരു കെട്ടിടം മാത്രമല്ലെന്നും അത് വിശാലമായി ഈ ലോകം മുഴുവൻ പരന്നു കിടക്കുകയാണെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിവിശാലമായ ഒരു ചിന്തയാണ് ഈ കവിത മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ ജീവിതപാതയിൽ ഒരു വെളിച്ചമാകാൻ ഈ കവിതയ്ക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പ്രസംഗം അവസാനിപ്പിക്കാം. എന്താണ് ഇതിൽ പറഞ്ഞത്? ആ നമ്മുടെ കവിതയുടെ ആശയമാണ് ഈ പ്രസംഗത്തിലും നമ്മൾ പറഞ്ഞതല്ലേ? അപ്പോ ഇങ്ങനെയാണ് ഒരു പ്രസംഗം തയ്യാറാക്കേണ്ടത്. പരീക്ഷയ്ക്ക് ഈ ഒരു ചോദ്യം വന്നാൽ എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും എഴുതാൻ പറ്റില്ലേ? എല്ലാവരും അടിപൊളിയായിട്ട് എഴുതണം. അപ്പൊ മറ്റൊരു വീഡിയോയില് ടീച്ചർ വരുന്നതായിരിക്കും. അതിനോടൊപ്പം ടീച്ചർ പറയാണ്, നമ്മുടെ കോണ്ടന്റ് വീഡിയോകളും അതുപോലെ ലൈവ് ക്ലാസ്സുകളും ഒക്കെ കണ്ടതിന് ശേഷം മാത്രമാണ് എക്സാമിന് പോകാൻ പാടുള്ളൂ. എല്ലാവർക്കും ഓൾ the very best.